യു എസിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന കാറുകൾക്ക് പുതിയ തീരുവ പ്രഖ്യാപിച്ച് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. കാറുകൾക്കും സ്പെയർ പാർട്സുകൾക്കും ഇരുപത്തിയഞ്ച് ശതമാനം തീരുവയാണ് നടപ്പിലാക്കിയിരിക്കുന്നത്. കാറുകൾക്കുള്ള പുതിയ തീരുവ ഏപ്രിൽ രണ്ടിനും സ്പെയർ പാർട്സുകളുടേത് മേയിലും നിലവിൽ വരും. പുതിയ തീരുവ നയം യു എസിലെ കാർ വ്യവസായ മേഖലയിൽ വൻ കുതിപ്പുണ്ടാക്കുമെന്നും മികച്ച ജോലി സാധ്യതയ്ക്കൊപ്പം നിക്ഷേപവും കുതിച്ചുയരുമെന്നും ട്രംപ് പറഞ്ഞു. വ്യാപാര വിപുലീകരണ നിയമത്തിലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടാം വകുപ്പിൽ മാറ്റങ്ങൾ വരുത്തിയാണ് ട്രംപ് പുതിയ നികുതി കൊണ്ടുവരുന്നത്. രാജ്യത്തിന്റെ സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കാൻ പ്രസിഡന്റിനുള്ള പ്രത്യേക അധികാരം ഉപയോഗിച്ചാണ് നടപടി. പുതിയ വാഹന നികുതിയിലൂടെ പതിനായിരം കോടി ഡോളറിന്റെ വാർഷിക വരുമാനം ലക്ഷ്യമിടുന്നുണ്ട്. കഴിഞ്ഞ വർഷം യു എസ് ഏകദേശം എൺപത് ലക്ഷം കാറുകൾ ഇറക്കുമതി ചെയ്തു. ഇത് ഏകദേശം ഇരുപത്തിനാലായിരം കോടി ഡോളറിന്റെ വ്യാപാരമാണ്. മൊത്തം വിൽപ്പനയുടെ പകുതിയോളം വരും ഇത്. യു എസിലേക്ക് കാറുകൾ വിതരണം ചെയ്യുന്നത് മെക്സിക്കോ, ദക്ഷിണ കൊറിയ, ജപ്പാൻ, കാനഡ, ജർമ്മനി എന്നിവയാണ്. മെക്സിക്കോയിലും കാനഡയിലും നിരവധി യു എസ് കാർ കമ്പനികളുടെ നിർമ്മാണ യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ മൂന്ന് രാജ്യങ്ങൾ തമ്മിലുള്ള ദീർഘകാല സ്വതന്ത്ര വ്യാപാര കരാറിന്റെ നിബന്ധനകൾക്ക് കീഴിൽ സ്ഥാപിതമായവയാണ് ഇവയെല്ലാം. പുതിയ തീരുവ നിർമ്മാതാക്കളെയും ഉപയോക്താക്കളെയും അന്താരാഷ്ട്ര വ്യാപാര ബന്ധങ്ങളെ തന്നെയും പ്രതികൂലമായി ബാധിക്കുമെന്നാണ് ആശങ്ക. ഒരു വാഹനത്തിന്റെ എല്ലാ ഭാഗങ്ങളും ഒരു രാജ്യത്ത് തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതിന് പകരം പല രാജ്യങ്ങളിലായി ഉൽപ്പാദിപ്പിച്ച് ഏതെങ്കിലും ഒരു രാജ്യത്ത് എത്തിച്ച് കൂട്ടിച്ചേർക്കുന്ന രീതിയാണ് പല വാഹന നിർമ്മാതാക്കളും നടപ്പാക്കി വരുന്നത്. അമേരിക്കൻ കമ്പനികളും ഈ രീതി പിന്തുടരുന്നുണ്ട്. തീരുവ നടപ്പിലാക്കുന്നതോടെ അമേരിക്കൻ കമ്പനികൾ ഇറക്കുമതി ചെയ്യുന്ന വാഹന ഭാഗങ്ങൾക്കും അധിക തുക നൽകേണ്ടി വരും. അമേരിക്കയിൽ വില വർധനയ്ക്ക് കാരണമാകുന്നതും വാഹന വിൽപ്പന കുറയാൻ ഇടയാക്കുന്നതുമാണ് പുതിയ നികുതിയെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ട്രംപിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെ യു എസിൽ ഉൾപ്പെടെ ലോകത്തെ എല്ലാ പ്രമുഖ വാഹന നിർമ്മാണ കമ്പനികളുടെയും ഓഹരി മൂല്യം ഇടിഞ്ഞു. ജനറൽ മോട്ടോഴ്സിന്റെ ഓഹരി വില ഏകദേശം മൂന്ന് ശതമാനമാണ് ഇടിഞ്ഞത്. ജീപ്പിന്റെയും ക്രൈസറിന്റെയും മാതൃ കമ്പനിയായ സ്റ്റെല്ലാന്റിസിന് ഓഹരി വിപണിയിൽ ഏകദേശം മൂന്ന് ദശാംശം ആറ് ശതമാനം ഇടിവ് നേരിട്ടു. ജപ്പാനിലെ മുൻനിര കാർ നിർമ്മാതാക്കൾക്കും തിരിച്ചടി നേരിട്ടു. ടൊയോട്ട മൂന്ന് ദശാംശം ഏഴ്, നിസാൻ മൂന്ന് ദശാംശം രണ്ട്, ഹോണ്ട മൂന്ന് ദശാംശം ഒന്ന് ശതമാനം എന്നിവയാണ് ഇടിവ് നേരിട്ട പ്രമുഖ കമ്പനികൾ. മിത്സുബിഷി, ഹ്യൂണ്ടായി എന്നിവയുടെ ഓഹരിയിലും സമാനമായ പ്രതിഫലനമുണ്ടായി. യു എസിലേക്കുള്ള ഇന്ത്യയുടെ നേരിട്ടുള്ള വാഹന കയറ്റുമതി കുറവാണെങ്കിലും ആഗോള വിതരണ ശൃംഖലയുടെ ഭാഗമായതിനാൽ ഇന്ത്യൻ കമ്പനികൾക്കും തിരിച്ചടി നേരിട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയിൽ നിന്നും യു എസിലേക്ക് ആറ് ദശാംശം ഏഴ് ഒമ്പത് ബില്യൺ ഡോളറിന്റെ വാഹന ഘടകങ്ങളുടെ കയറ്റുമതി നടന്നതായാണ് കണക്കുകൾ. ട്രംപിന്റെ തീരുമാനത്തിൽ യൂറോപ്യൻ യൂണിയൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ആശങ്ക അറിയിച്ചിട്ടുണ്ട്. നികുതി ബാധകമാകുന്ന രാജ്യങ്ങൾ ബദൽ നികുതി ഏർപ്പെടുത്താൻ മുന്നോട്ട് വന്നാൽ ആഗോള വ്യാപാര മേഖലയിൽ കനത്ത പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്നും ആശങ്ക ഉയർന്നിട്ടുണ്ട്.